അയ്യോ നല്ല ബിസ്ക്കറ്റ്.
ഡാ നോക്ക്, ആ തടിയൻ.
ഡാ തടിയാ,
ഡാ തടിയാ, ഓടിക്കോടാ, വിട്ടോ വിട്ടോ.
നിക്കടാ നിക്ക്, ഞാൻ വരുന്ന നിക്കടാ, നിക്കിയടാ നിക്കടേ. നിന്നെ
അയ്യോ ഞാൻ വീണേ.
ചങ്ങ വീണ്ടടാ.
ഇങ്ങ നീക്കടാ മുക്കേ, ഇങ്ങ ബണീക്ക്. നീയാടാ എനിക്ക് പേട്ടിന് അത്രമാത്രം തടിയുണ്ടാടേന്നെ.
അയ്യോ ചേട്ടാ, ഒന്നും ചെയ്യല്ലേ.
എടാ നിനക്ക് എളുപ്പുണ്ടാടാ?
ഇല്ല ചേട്ടാ,
ഏ ഒന്നങ്ങ് തന്നാണ്ടല്ലോ. ആ എനിക്ക്
വേണ്ട ചേട്ടാ, വേണ്ട.
അടിച്ചില്ല. ആ ഞാനടാ പറയാ ഒറ്റ. ആ ഏ ഒന്നങ്ങ് തന്നാണ്ടല്ലോ. ഇങ്ങടെ എണീക്കടാ,
തടിയാ ഓർത്തോടാ, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ.
പോടാ, നിക്കടാ, ഇങ്ങനെ നിക്കടാ, എടാ നിക്കടാ.
അടുത്ത ആഴ്ച കണ്ടു, അടുത്ത ആഴ്ച.
ആ ഇവനെ കിട്ടി. ഇങ്ങോട്ട് പാടാ. അല്ലാ അല്ലാ പഠിച്ചോണേ, അന്നെ പിടിക്കടാ, അന്നെ പിടി, എടാ
അങ്ങനെ തന്നെ പറയടാ,
തടിയന്റെ പോടാ, തടിയൻ പോന്നടാ.
പിടിക്കടാ, എടാ പിടിക്കടാ, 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 എടാ പിടിക്കടാ, എടാ
അടിച്ചൊതുക്കടാ അവനെ,
അടിക്ക്,
എടാ അടിക്കടാ, അടിക്കടാ, എടാ അടിക്കടാ, എടാ അടിക്കടാ,
അടിച്ചു കൊല്ലടാ അവനെ. അടിച്ചു കൊല്ലേ, അടിച്ചു കൊല്ലേ. ആ, അങ്ങനെ അങ്ങനെ
കൊല്ലടാ അവനെ,
എടാ അന്നെ അടിക്കടാ.
നോക്കി നിൽക്കടാ, അടിക്കടാ, അടിക്കേ, അടി, അടി, അടി.
ആ
അയ്യോ ഞാൻ പോയേ.
ആ ഇങ്ങ് മാറിക്കടാ, അടിക്കടാ.
ഉരുട്ടുകോ, ഉരുട്ടുകോ,
ആ ഇങ്ങ കാണിച്ചടാ, ഒരു കല്ലിങ് എടുക്കട്ടെ.
അവിടെ
ആ നിക്കടാ, നിക്ക് നിക്ക്.
ഓടിക്കോടാ, ഓടിക്കോ, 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 ഓടിക്കോ.
ആ അയ്യോ കൊണ്ടില്ല.
അയ്യോ
പിന്നെ നാളെ കാണിച്ചു കൊടുക്കണ്ടേ.
ഓ ആ നിക്കടാ, അവനക്ക് നിക്കടാടാ.
പടച്ചോനെ, അല്ലോ പിടിയിലായല്ലോ. തടിയണ ഒന്നും ചെയ്യില്ല.
ഇങ്ങോട്ടിറങ്ങടാ, ഇങ്ങോട്ടിറങ്ങടാ, ഇങ്ങോട്ട് മാറിക്ക.
അയ്യോ പോയി. അയ്യോ അയ്യോ, തടിയണ്ണ എന്നാ തടിയണ്ണ സൈക്കിള് പുന്നാനി സൈക്കിള് തടിയണ്ണ.
ആ സൈക്കിള് നല്ല സൈക്കിളാ.
അയ്യോ കൊണ്ടോല്ലേ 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 കൊണ്ടോല്ലേ, ഞാൻ കാലെടുക്കാം, കൊണ്ടോല്ലേ കൊണ്ടോല്ലേ.
മാറിക്കടാ. എടാ ഞാൻ എടുക്കട്ടെ, മാറ്. ആ പോറാർന്നു.
അയ്യോ അയ്യോ വീണ്.
ആ
അയ്യോ വീണ്.
ആ വാ ദേ ദാ വാ ഈനാ ദോ.
അണ്ണാ അണ്ണാ കൊണ്ടോല്ലടാ കൊണ്ടോല്ലണ്ണാ.
ആ ആ അല്ലോ പഠിച്ചോനെ, അല്ലോ എൻ്റെ ബേക്ക് പോയേ പഠിച്ചോനെ.
അയ്യേ തടിയണ്ണൻ ചെയ്തേ മോനെ, തടിയണ്ണൻ വീണ്.
ആ നിങ്ങളെ കൂക്കോടാ ഇതൊക്കെ. ആ ആ ആടുക്കടാ നോക്കടാ, എൻ്റെ മേത്ത് നിന്നിട്ട് ആടുക്കാട്.
ഓടിക്കോ. അല്ലോ കൊണ്ട് ഓടിക്കോടാ, അടിക്കാ തടിയനാ.
ആ
അടിച്ചു കൊല്ലടാ അവനെ.
ഓ എടാ അന്നിട്ട് ഓടിപ്പിക്കളടാ, എടാ അന്നിട്ട് ഓടിപ്പിക്കള നിങ്ങളെ.
ഓടലാണ് വേറെ വഴിയില്ലടാ, ഓടിക്കോ. അയ്യോ സൈക്കിള് വേവിട വേവിട,
നിക്കടാ, നിക്ക് നിക്ക് നിക്ക്.
വേവിട് വേവിട്.
ആ ആ ഓ ആ നിക്കടാ, നിക്ക നിക്ക് നിക്കടാ.
അയ്യോ രക്ഷപ്പെട്ടു. ഓ
എടാ നിക്ക്. മറ്റൊരെണ്ണത്തിനും കിട്ടിയെങ്കിൽ രണ്ടിത മുമ്പില് നിക്കടാ, ഇങ്ങ് മാറിക്കടാ.
പടച്ചോനെ. അയ്യാ അയ്യോ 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 അല്ലോ അയ്യോ പിള്ളേർക്ക്
നീ എന്നാ എടാ മേത്ത് പിടിച്ച് കളിക്കണം, ഒറ്റ തന്നല്ലോ. ആ ആ ഇങ്ങ എണീക്ക്, എണീച്ച് പാടാ ചുമുട്ടെ, ഇങ്ങ എണീച്ച് വാ.
ഒന്നും ചെയ്യല. ഞാൻ പാവാന്ന്, ഞാൻ പാവാന്ന്, അനിയൊന്നും ചെയ്യലോ അണ്ണാ, ഒന്നും ചടിയല്ലണ്ണാ.
നീ എന്നെ പേര് മാറ്റി വിളിക്കടാ ഇങ്ങനെ. ഓ ഓ ആ ആ ആ
അയ്യോ അയ്യോ അയ്യോ
ആ ആ ചോട്ടി നാളെ കാണിച്ചു തരാം എല്ലാത്തിനും.
അയ്യോ
ഞാൻ ഇപ്പം പോണ.
അയ്യോ
ആ
അയ്യോ അയ്യോ.
വാടാ എണീക്കടാ, വാ പോലോ. ഹലോ, കാല് വേദന എടുത്തിട്ട് വയ്യുന്നില്ല. ഹലോ, മറ്റൊരെണ്ണം നേടി പോയി. ആ നിങ്ങൾക്കെന്താ പറ്റിയ?
എന്തരടെ പറ്റിയേ? എന്റെ തടിയണ്ണൻ എന്റെ സൈക്കിൾ തോടിയില്ല.
ആ ഞങ്ങളെയും തടി തന്നെ അടിച്ചാടാ.
എടാ ഇനിയിപ്പോ എന്താ ചെയ്യാ? അവന്റെ ശല്യം സഹിക്കാൻ പറ്റണല്ലോ.
എന്താ ചെയ്യാ, വേദന വെച്ചിട്ട് വയ്യാടാ.
അതോ അങ്കോ,
എന്താ വേദന? ഓ ഓൻ്റെ ഭർത്താവ് കിട്ടില്ലേ? നീ ഉണ്ടായിരുന്നല്ലോ, എനിക്ക് നല്ലോണം കിട്ടിയല്ലോ.
എടാ ഞാൻ ജിമ്മിന് പോയാലോ?
ആ
പോടാ, നീ നല്ലവനാണ്, ജിമ്മിന് പറ്റിച്ചേക്കടാ.
ഓൻ്റെ അളപ്പ്
എടാ ഓൻ പോന്നെല്ലാം ഉണ്ട്, എന്നാ കാണിച്ചു കൊടുക്ക. അല്ല ഓന് പടച്ചോനെ, അല്ല വാടാ നോക്കിട്ട് വരാം.
ഓൻ എന്നാ ചെയ്ത് നമുക്ക് നോക്കാലോടാ. ഓൻ ജിം പോയിട്ട് ഓനെ ശരിയാക്കുന്ന പോലും. ആ
강남스타일. 낮에는 따사.
인간적인 여자, 커피 한 잔에 여유를 아는 품격 있는
എന്റെ അള്ളോ, എന്തൊരു വേദന, നടു ഒടിഞ്ഞു. ഇനി ഞാൻ ജിമ്മിന് വരില്ലേ?
അതോ പൊടി.
ഇങ്ങനെ ഒന്നും പറയണ്ട, ഇതൊരു ഒലക്കമല ജിമ്മ്.
ഞാൻ കൊറേ കണ്ടു.
ഞാൻ ഇത് കുറെ കണ്ടിട്ടുള്ളതാടാ.
എടാ എന്തെങ്കിലും ഒന്ന് പറയടാ. ഇത് അതൊന്നുമില്ല, ഒരു ഐഡിയ. എന്താ അത്? അത് നമുക്ക് ആലോചിക്കാം.
അതിന് പിന്നെ പറയണാളാ എന്താ നാളെ ഇത്?
എന്താ?
ആ ആ ആ കിട്ടിപ്പോയേ, കിട്ടി.
ആ, കിട്ടി, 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 എല്ലാവർക്കും കിട്ടി.
എക്കോ കിട്ടിയടാ, അക്കോ കിട്ടി. ആ
ഇപ്പൊ നമുക്ക് കളാടി കൊടുക്കാം. എങ്ങനെ അവനിയിലൂടെ വരുമ്പോ നമുക്ക് നല്ലോണം കൊടുക്കാം. ആ പക്ഷെ നമ്മള് പപ്പട കൊണ്ട് നോക്കണേ.
ഒന്ന് അനങ്ങാണ്ടിക്കടാ. ഓൻ്റെ എല്ലാം കൂടി ഓരോ ഒലക്കം മേലെ പ്ലാന്. നമുക്ക് ഓൻ വരുമ്പോ അങ്ങ് അടിച്ചാളിയാ.
ആ okay okay, get ready.
okay ആണല്ലോ. എന്നാ വാതിൽ പിശാച് കാതിൽ. ആ ഈ ചങ്ങായി ഇതാ വരുന്ന, വീണ്ടും വരുന്നോ ചങ്ങായി, വീണ്ടും വരുന്നോ.
അല്ല മോനെ, നിങ്ങളവിടെ ഇല്ലേ? അതോ നിങ്ങളുള്ള പേടിയില്ലേ ഞാൻ നിക്കടാ. ഇനി ഞങ്ങളെ ഉപദ്രവിച്ച് ഇത് ക്ഷമിക്കാനാവില്ല. മോനെ വാടാ, ഇറങ്ങി വാടാ.
എന്നാടാ നീ എന്നാടാ ഈർക്കിളി പിള്ളേരെ കൂട്ടിയിട്ട് അടിക്കാൻ വരണ എൻ്റെ അടുക്ക?
ഇഞ്ഞെന്നാടാ കളിയാക്കുന്നാണ്?
ഓടാ, ഈ കണ്ട ഇത്തിക്കര പിള്ളേരെ പരാണോ നീ വന്നിരിക്കുന്നത്?
എന്നാ ഞമ്മള്
അഞ്ഞടിച്ച
അടിച്ച് കൊല്ലടാ.
ആ വിടറ, നിക്കടാ വിടറ. ഈ കണ്ട ഇത്തിക്കര പിള്ളേർന്ന് എനിക്ക് പ്രശ്നമല്ല.
അയ്യോ പിന്നെ വീണ്. അതാ എന്റെ കഴുത്ത് വീണ്, എന്റെ കഴുത്ത് വീണ്.
ഇങ്ങനീക്കടാ, ഇങ്ങനേക്ക്
അല്ലാതെ അല്ലാതെ കഴുത്ത്. അതാ വീണ്. അതാ അതാ ചവിട്ടി കൂടടാ ചേട്ടാ, ചേട്ടാ.
പിള്ളേരെ കൂട്ടി ഒന്ന് അടിക്കാൻ നീ വിചാരിച്ചാളാ. ഒന്ന് തന്നാണ്ടല്ലോ ഇവിടെ.
അയ്യോ.
പോയിനടാ, പോയിനി, ഞാൻ പോണ്. ഇനി ഇങ്ങോട്ട് വരണ. ഓ, കലിപ്പ് തീർന്നില്ലല്ലോ. ഒന്നും കൂടി ഒറ്റേക്കാം. ഓടുന്നടാ. എടാ, ഇനി നമ്മക്കാവൂലടാ ഓന്റെ പേരോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഓനോട് കളിക്കാൻ പറ്റൂല. ഒരു കാര്യമേ ഉള്ളൂ ഇനി.
ഇനി ഓൻ്റെ ഒപ്പരം ചേരല് മാത്രമേ ബുദ്ധിയുള്ളൂ.
ആ, ഓന്റെ കൂട്ടുകാരാണ് നമുക്ക്.
ആയാലോ?
ഓന് നമ്മളെ ഭാഗത്ത് തന്നെ.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.
ആ, യോ.
യേ.
I am sing song.
വാനം നീലയാണ് ബായ്, പാലം തൂണിലാണ് ബായ്, ഞാൻ ഇങ്ങനാണ് ബായ്, അതിനെന്താണ് ബായ്? വാനം നീലയാണ് ബായ്, പാലം തൂണിലാണ് ബായ്, ഞാൻ ഇങ്ങനാണ് ബായ്, അതിനെന്താണ് ബായ്?